നെഹമിയാ പതിനൊന്നാം അധ്യായം. ജെറൂസലേം നിവാസികൾ. ജനനേതാക്കൾ ജെറൂസലേമിൽ താമസിച്ചു. ശേഷിച്ചവർ വിശുദ്ധ നഗരമായ ജെറൂസലേമിൽ പത്തിലൊരാൾ വീതവും ഇതര പട്ടണങ്ങളിൽ പത്തിലൊൻപത് വീതവും താമസിക്കാൻ നറുക്കിട്ട് തീരുമാനിച്ചു. ജെറൂസലേമിൽ താമസിക്കാൻ സ്വമേധയാ തയ്യാറായവരെ ജനം അഭിനന്ദിച്ചു. ഇസ്രയേൽ ജനവും പുരോഹിതന്മാർ, ലേവ്യർ, ദേവാലയ ശുശ്രൂഷകർ, സോളമന്റെ ദാസന്മാരുടെ പിൻഗാമികൾ എന്നിവർ യൂദാ നഗരങ്ങളിൽ സ്വന്തം സ്ഥലത്ത് താമസിച്ചു. ജെറൂസലേമിൽ വസിച്ച പ്രമുഖന്മാർ യൂദായുടെയും ബെഞ്ചമിന്റെയും ഗോത്രത്തിൽപ്പെട്ടവരാണ്. യൂദാ ഗോത്രത്തിൽ നിന്ന് ഉസിയായുടെ പുത്രൻ അത്തായ, ഉസിയ സഖറിയായുടെയും സഖറിയ അമരിയായുടെയും അമരിയ ഷെഫാത്തിയായുടെയും ഷെഫാത്തിയ മഹലലേലിന്റെയും മഹലലേൽ പേരസിന്റെയും പുത്രന്മാർ. ബാറൂക്കിന്റെ പുത്രൻ മാസേയ. ബാറൂക്ക് കൊൽഹോസയുടെയും അവൻ ഹസായയുടെയും ഹസായ അദായയുടെയും അവൻ യോയാറിബിന്റെയും യോയാറിബ് ഷീലോന്യനായ സഖറിയയുടെയും പുത്രന്മാരായിരുന്നു. പേരസിന്റെ കുടുംബത്തിൽപ്പെട്ട നാനൂറ്റി അറുപത്തെട്ട് ധീരന്മാർ ജെറൂസലേമിൽ പാർത്തു. ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് മെഷുല്ലാമിന്റെ പുത്രൻ സല്ലു. മെഷുല്ലാം യോബദിന്റെയും യോബദ് പെദായയുടെയും പെദായ കോലായയുടെയും കോലായ മാസിയായുടെയും മാസിയ ഇത്തിയേലിന്റെയും ഇത്തിയേൽ യശായയുടെയും പുത്രന്മാരായിരുന്നു. സല്ലുവിനോടൊപ്പം അടുത്ത ചാർച്ചക്കാരായ ഗബ്ബായ്, സല്ലായ് എന്നിവരും. ആകെ തൊള്ളായിരത്തി ഇരുപത്തെട്ട് പേർ. സിക്രിയുടെ പുത്രൻ ജോയേലാണ് അവരുടെ ചുമതല വഹിച്ചത്. ഹസേനുവായുടെ പുത്രൻ യൂദ ആയിരുന്നു നഗരത്തിൽ രണ്ടാമൻ. പുരോഹിതന്മാരിൽ യോയാറാബിന്റെ പുത്രൻ യദായ, യാഖീൻ, ഹിൽക്കിയയുടെ പുത്രൻ സെറായാം, ഹിൽക്കിയ മെഷുല്ലാമിന്റെയും മെഷുല്ലാം സാദോക്കിന്റെയും സാദോക്ക് മെറായോത്തിന്റെയും മെറായോത്ത് ദേവാലയ ഭരണാധികാരിയായ അഹിത്തൂബിന്റെയും പുത്രന്മാരായിരുന്നു. ദേവാലയത്തിൽ ജോലി ചെയ്തിരുന്ന അവരുടെ ചാർച്ചക്കാർ എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പേർ. യെറോഹാമിന്റെ പുത്രൻ അദായ, യെറോഹാം പെലാലിയയുടെയും പെലാലിയ അംസിയുടെയും അംസി സക്കറിയയുടെയും സക്കറിയ പാഷൂറിന്റെയും പാഷൂർ മൽക്കിയായുടെയും പുത്രന്മാരായിരുന്നു. അദായയുടെ ചാർച്ചക്കാരായ കുടുംബത്തലവന്മാർ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. അസറേലിന്റെ പുത്രൻ അമശസായി, അസറേൽ അഹസായിയുടെയും അഹസായി മെഷില്ലേമോത്തിന്റെയും മെഷില്ലേമോത്ത് ഇമ്മറിന്റെയും പുത്രന്മാരായിരുന്നു. അവരുടെ ശൂരപരാക്രമികളായ ചാർച്ചക്കാർ നൂറ്റി ഇരുപത്തിയെട്ട് പേർ. അവരുടെ നേതാവ് ഹഗദോലിന്റെ പുത്രൻ സബ്ദിയേലായിരുന്നു. ലേവ്യരിൽ നിന്ന് ഹാഷൂബിന്റെ പുത്രൻ ഷെമായാ, ഹാഷൂബ് അസ്രിക്കാമിന്റെയും അസ്രിക്കാം ഹഷാബിയായുടെയും ഹഷാബിയ ബുന്നിയുടെയും പുത്രന്മാരായിരുന്നു. ദേവാലയത്തിന് പുറമേയുള്ള ജോലികളുടെ മേൽനോട്ടം വഹിച്ചിരുന്നത് ലേവി പ്രമുഖരായ ഷാബതായിയും യോസാബാദുമാകുന്നു. സ്തോത്ര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം വഹിച്ചിരുന്നത് ആസാഫിന്റെ പുത്രനായ സബ്ദിയുടെ പുത്രൻ മിഖായുടെ പുത്രനായ മത്താനിയ, രണ്ടാമൻ ബക്ബുഖിയ, യധൂഥിനിയായുടെ പുത്രനായ ഗലാലിന്റെ പുത്രൻ ഷമുവായുടെ പുത്രനായ അബ്ദ. വിശുദ്ധ നഗരത്തിലാകെ ലേവ്യർ ഇരുന്നൂറ്റി എൺപത്തിനാല്. വാതിൽ കാവൽക്കാരായ അക്കൂബും തൽമോനും അവരുടെ ചാർച്ചക്കാരും കൂടെ നൂറ്റി എഴുപത്തിരണ്ട് പേർ. ബാക്കിയുള്ള ഇസ്രയേൽ ജനവും പുരോഹിതന്മാരും ലേവ്യരും യൂദാ നഗരങ്ങളിൽ താന്താങ്ങളുടെ അവകാശ ഭൂമികളിൽ താമസിച്ചു. എന്നാൽ ദേവാലയ ശുശ്രൂഷകൾ ഓഫലിൽ താമസിച്ചു. സീഹായും ഗിഷ്പായും അവരുടെ മേൽനോട്ടം വഹിച്ചു. ബാനിയുടെ പുത്രനായ ഉസിയയാണ് ജെറുസലേമിലെ ലേവ്യരുടെ മേൽനോട്ടം വഹിച്ചത്. ബാനി ഹഷാബിയായുടെയും ഹഷാബിയ മത്താനിയായുടെയും മത്താനിയ ദേവാലയത്തിൽ ഗാനശുശ്രൂഷ നടത്തിയിരുന്ന ആസാഫിന്റെ കുടുംബത്തിൽപ്പെട്ട മിക്കായുടെയും പുത്രന്മാരായിരുന്നു. ദേവാലയത്തിൽ ദിവസം തോറുമുള്ള ഗാനശുശ്രൂഷകരുടെ തവണ ഓരോ ഗണത്തിനും രാജാവ് നിശ്ചയിച്ചു കൊടുത്തു. യൂദായുടെ പുത്രനായ സേറായുടെ പുത്രൻ മെഷെസാബേലിന്റെ പുത്രനായ പെതാഹിയ ജനത്തെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും രാജാവിന്റെ ഉപദേഷ്ടാവായിരുന്നു. യൂദായിൽപ്പെട്ട ചിലർ കിരിയാത്ത് അർബ, ദിബ്ബോൺ, യെക്കാബ്സേൽ എന്നീ നഗരങ്ങൾ, അവയുടെ ഗ്രാമങ്ങൾ, യെശുവ, മൊളാദ, ബത്പെലേത്ത്, ഹസാർഷുവാൽ, ബേർഷബ അതിൻ്റെ ഗ്രാമങ്ങൾ, സിക്ലാഗ്, മെഖോന അതിൻ്റെ ഗ്രാമങ്ങൾ, എൻഡിമോൻ, സോറ, യാർമുത്ത്, സനോവ, അദുല്ലാം എന്നീ പട്ടണങ്ങൾ, അവയുടെ ഗ്രാമങ്ങൾ, ലാഖീഷ് അതിൻ്റെ വയലുകൾ, അസേക്ക അതിൻ്റെ ഗ്രാമങ്ങൾ എന്നിവിടങ്ങളിൽ വസിച്ചു. അങ്ങനെ അവർ ബേർഷബ മുതൽ ഹിന്നോം താഴ്വര വരെ വാസമുറപ്പിച്ചു. ബെഞ്ചമിൻ ഗോത്രജർ ഗേബ, മിക്മാഷ്, അയ്യ, ബഥേൽ അതിൻ്റെ ഗ്രാമങ്ങൾ, അനാത്തോത്ത്, നോബ്, അനാനിയ, Hazor, Ramah, Gittaim, Hadid, Zeboiim, Neballat, Lod, ശില്പികളുടെ താഴ്വരയായ ഓനോ എന്നിവിടങ്ങളിൽ പാർത്തു. യൂദായിലെ ചില ലേവ്യഗണങ്ങൾ ബെഞ്ചമിനോട് ചേർന്നു. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.